ചേർത്തല തെക്ക് സർവീസ് സഹകരണ ബാങ്കിന്റെ നവീകരിച്ച ബാങ്ക് ഹെഡ് ഓഫീസ് മന്ദിര ഉദ്ഘാടനം സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു.
സഹകരണ മേഖലയുടെ സംരക്ഷണം ഉറപ്പാക്കി അതിന്റെ ഭാവിയെ സംബന്ധിച്ച് വിവിധ തരത്തിൽ നമുക്കിനിയും മുന്നോട്ട് പോകാൻ കഴിയുന്ന രൂപത്തിലുള്ള ഭാവനാസമ്പന്നമായ ഒട്ടനവധി പുതിയ ദൗത്യം ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. മുറ്റത്തെ മുല്ല വായ്പാ പദ്ധതി കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾക്ക് ആദ്യം അതിന്റെ പൈലറ്റ് പ്രോജക്റ്റ് പാലക്കാട് ജില്ലയാണ് എടുത്തതെങ്കിൽ ഇപ്പോൾ അത് കേരളമാകെ വ്യാപിച്ചു കഴിഞ്ഞപ്പോൾ 6000 കോടി രൂപ ഇതിനോടകം തന്നെ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഓരോ കുടുംബശ്രീ യൂണിറ്റിലും 25 ലക്ഷം രൂപ വെച്ച് ഒരു ഈടുമില്ലാതെ കൊടുക്കുകയാണ്. അവരതിലെ അംഗങ്ങൾക്ക് വിതരണം ചെയ്ത് കൃത്യമായി അതിൻ്റെ റീപേയ്മെൻറ്റ് നടത്തുന്നു, കൃത്യമായി പൈസ തിരിച്ചടയ്ക്കുന്നു. ഞങ്ങളുടെ അനുഭവങ്ങൾ ഒരു കാര്യം എടുത്ത് സൂചിപ്പിക്കട്ടെ. കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾക്ക് ഇങ്ങനെ ഈടില്ലാതെ എന്തുകൊണ്ട് കൊടുക്കുന്നു എന്നൊരു ചോദ്യം ആദ്യം ഞങ്ങളുടെ മുമ്പിൽ ഉയർന്നു വന്നു. പക്ഷേ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞു, ഈ കേരളത്തിൽ എല്ലായിടത്തും കാണുന്ന ഒരു പൊതു കാഴ്ച മറ്റൊന്നുമല്ല, സ്ത്രീകൾ തിരിച്ചടയ്ക്കുന്നത് പോലെ പുരുഷന്മാർ തിരിച്ചടയ്ക്കുന്നില്ല വായ്പകൾ എന്നെടുത്ത് പറയുകയാണ്.
25 അംഗങ്ങളുമായി ഇലഞ്ഞിയിൽ നാരായണൻ നായരുടെ നേതൃത്വത്തിൽ പ്രവർത്തനം ആരംഭിച്ച് 98 വർഷം പിന്നിടുമ്പോൾ ബാങ്ക് ഇന്ന് ജില്ലയിലെ തന്നെ ഏറ്റവും തലയെടുപ്പുള്ള സാമ്പത്തിക സ്ഥാപനമായി മാറിക്കഴിഞ്ഞു. നിലവിൽ 10,116 അംഗങ്ങളും 94 കോടി രൂപ പ്രവർത്തന മൂലധനവും 90 കോടി രൂപ നിക്ഷേപവും 84 കോടി നിൽപ്പ് വായ്പയുമായി ക്ലാസ് 1 ഗ്രേഡിൽ പ്രവർത്തിക്കുന്നു. മൈത്ര ശാഖയും പ്രഭാത സായാഹ്ന ശാഖയും നല്ല നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ബാങ്കിന്റെ കീഴിൽ ഒരു എ ഗ്രേഡ് വായനശാലയും ration depot, provision store, ambulance service എന്നിവയും പ്രവർത്തിക്കുന്നു. 36 വാടക കടമുറികളും 400 ചതുരശ്ര അടി ഗോഡൌണും വിശാലമായ ഓപ്പൺ ഓഡിറ്റോറിയവും ബാങ്കിന്റെ ഉടമസ്ഥതയിലുണ്ട്. അടിസ്ഥാന സൗകര്യത്തിന്റെ പോരായ്മകൾ പരിഹരിച്ച് ജനങ്ങൾക്ക് അനായാസമായ ഇടപാടുകൾ നടത്തുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയാണ് പുതിയ ഓഫീസ് മന്ദിരം നിർമ്മിച്ചിട്ടുള്ളത്. സമ്മേളനത്തിൽ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് അധ്യക്ഷത വഹിച്ചു. ബാങ്ക് ഹാൾ ഉദ്ഘാടനം മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ നാസർ നിർവഹിച്ചു. Front office Kanjikuzhi block panchayat president V G Mohanan, bank സ്ഥാപക പ്രസിഡന്റ് ഫോട്ടോ അനാച്ഛാദനം ചേർത്തല തെക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സിനിമോൾ സാംസൺ, അംഗങ്ങൾക്കുള്ള ലാഭവിഹിത വിതരണം ജോയിന്റ് രജിസ്ട്രാർ വി കെ സുബിന, മുൻ പ്രസിഡന്റുമാരെ ആദരിക്കൽ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഒ ജെ ഷിബു, ഉപഹാര സമർപ്പണം K K Kumaran Palliative Society Chairman S Radhakrishnan, മുൻ സെക്രട്ടറിമാരെ ആദരിക്കൽ ജോയിന്റ് ഡയറക്ടർ ഓഡിറ്റ് സുനിൽകുമാർ, കായിക പ്രതിഭകളെ ആദരിക്കൽ ജില്ലാ പഞ്ചായത്ത് അംഗം വി ഉത്തമൻ എന്നിവർ നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് ജി ദുർഗാദാസ് സ്വാഗതവും സെക്രട്ടറി കെ വി ഷിബ നന്ദിയും പറഞ്ഞു. ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ, നാട്ടുകാർ, സഹകാരികൾ എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നാട്ടിലെ സാധാരണക്കാർക്ക് ഒരു ഏറ്റവും പ്രധാനപ്പെട്ട അവസരങ്ങളിൽ സഹായത്തിനായി ആശ്രയിക്കാൻ കഴിയുന്നത് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളാണ്. സഹകരണ മേഖലയുടെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്. സഹകരണ മേഖല കാണുന്നത് സാധാരണ മനുഷ്യരെയാണ്. അതുകൊണ്ട് സാധാരണ മനുഷ്യർക്ക് ആശ്രയിക്കാൻ കഴിയുന്ന സഹകരണ പ്രസ്ഥാനത്തെ തകർക്കുക എന്നുള്ളതെല്ലാം അതുകൊണ്ട് തന്നെ പലരുടെയും ബോധപൂർവമായ നീക്കങ്ങളാണ്. അനുഭവങ്ങൾ ഒരുപാടുള്ളവരാണ് നമ്മളെല്ലാവരും. നാട്ടിലെ ഒരു സാധാരണക്കാരന് ഒരു ലോണിന് മറ്റു കാര്യങ്ങൾക്ക് ആശ്രയിക്കാൻ കഴിയുക നാം കാണുന്ന വൻകിട പണമിടപാട് സ്ഥാപനങ്ങളെ അല്ല, നമ്മുടെ നാട്ടിലെ സഹകരണ സ്ഥാപനങ്ങളെ തന്നെയാണ്. ഒരു നാടിൻ്റെ സമ്പത്താണ് ഈ സഹകരണ സ്ഥാപനങ്ങളിലൂടെ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരുടെ കൈകളിലേക്ക് ഉൾപ്പെടെ എത്തിച്ചേരുന്നത്. അതുകൊണ്ട് ഏറ്റവും നല്ല വിശ്വാസ്യതയോടുകൂടി ഇത്തരം സ്ഥാപനങ്ങൾ കേരളത്തിൽ ഉയർന്നു നിൽക്കുന്നുണ്ട്. വലിയ വൻകിട സ്ഥാപനം കഴിയാത്ത തരത്തിൽ ജനജീവിതവുമായി അത്രമേൽ ബന്ധപ്പെട്ട് നിൽക്കുന്നു.